സി പി എമ്മിന്റെ പ്രതിഷേധങ്ങൾക്കിടെ മറുപടിയായി സംഘടിപ്പിക്കുന്ന നിലമ്പൂരിലെ പൊതുയോഗത്തിൽ അൻപത് പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് P V Anvar M L A പറഞ്ഞു. പറഞ്ഞത് ട്രോളാനാവാനാണ് സാധ്യത, ഇരുന്നൂറ് പേരെന്ന് വീട്ടിൽ പറഞ്ഞു. പോലീസ് ക്രൂരതയ്ക്കിരയായ നിരപരാധികളുടെ കുടുംബങ്ങളെ വിളിച്ചു ചേർത്ത് യോഗം നടത്തുമെന്നും pv anwar പറയുന്നു. അതിനിടെ എം എൽ എയുടെ വീടിന് സുരക്ഷ നൽകാൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ഉത്തരവിട്ടിട്ടുണ്ട്. പോലീസ് സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിൽ സർക്കാരിന് നന്ദി പറയുന്നുവെന്നും P V Anvar M L A പ്രതികരിച്ചു. നമുക്കൊപ്പം അഷ്കർ അലി കരിമ്പയുണ്ട്, ഒപ്പം വി എസ് രഞ്ജിത്തും തത്സമയം ചേരുന്നു. ആദ്യം ഞാൻ വി എസ് രഞ്ജിത്തിലേക്ക് പോകുന്നു. വി എസ് രഞ്ജിത്ത്, ഇന്നിപ്പോൾ ഒരു ഏഴ് മണിക്കൂറൂടെ കഴിയുമ്പോൾ നിലമ്പൂരിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ pv anwar പൊതുസമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെ അദ്ദേഹം ആർ എസ് എസ് അനുഭാവിയാണ് എന്ന് തുറന്നടിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഇന്ന് പൊതുസമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ പോകുന്നത്. കൂടുതൽ തെളിവുകൾ പുറത്തുവിടും എന്നുകൂടി പറയുന്നു. തീർച്ചയായും അദ്ദേഹം അദ്ദേഹം ആദ്യമുയർത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയും കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യാനാണോ ഈ പൊതുസമ്മേളനത്തിൽ ശ്രമിക്കുക? നേരത്തെ പോലീസിലെ സംഘവൽക്കരണം എന്ന് പറഞ്ഞു, ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ജില്ലാ കമ്മിറ്റിയിൽ ജില്ലാ സെക്രട്ടറിക്ക് നേരെ തന്നെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതേ ലൈനിൽ തന്നെയായിരിക്കുമോ ഇന്നും pv anwarിന്റെ പ്രതികരണം ഉണ്ടാവുക പൊതുസമ്മേളനത്തിൽ? V S Ranjith.
Doctor Arun, തീർച്ചയായിട്ടും ഇപ്പോൾ pv anwar ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് രണ്ട് തലമുണ്ട്. ഒന്ന് സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ആരോപണമാണ്, അതായത് എ ഡി ജി പിക്കെതിരെ, പോലീസിനെതിരെ, പോലീസിങ്ങിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ. അത് ഒരു പക്ഷേ പറഞ്ഞു നിൽക്കാൻ സാധിക്കും സി പി എമ്മിന്. കാരണം പോലീസിനെതിരെയുള്ള പരാതികളിലൊക്കെ ഒരു തരത്തിൽ പറഞ്ഞു നിൽക്കാം. പക്ഷേ സർക്കാരിനെതിരെ pv anwar ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കപ്പുറത്താണ് പാർട്ടിക്കെതിരെ pv anwar ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. സി പി എമ്മിനെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കാനാണ് pv anwar ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണം മലപ്പുറത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് ആർ എസ് എസുമായി ബന്ധമുണ്ട്. ആർ എസ് എസുമായി ബന്ധമുള്ള എ ഡി ജി പി ആണ് ഇപ്പോൾ സർക്കാരിൻ്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്നത് എന്നതിനേക്കാൾ കൂടുതൽ pv anwar ഇന്നലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പള്ളിയിൽ പോകുന്നതും നിസ്കരിക്കുന്നതുമൊക്കെയാണ് എനിക്കെതിരെ ഇങ്ങനെ തിരിയാൻ സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മതപരമായിട്ടുള്ള വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ, പ്രത്യേകിച്ച് മുസ്ലിം ലെഫ്റ്റ് എന്ന് പറയുന്ന മലപ്പുറത്തെ ഒരു ഇടത് മനോഭാവമുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ആളുകളെ കൂടെ നിർത്തുക എന്നുള്ളതായിരിക്കും ഇപ്പോൾ pv anwar ശ്രമിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെ തീർച്ചയായും സി പി എമ്മിന് തിരിച്ചടിയാവാൻ സാധ്യതയുള്ള രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ച് P V Anvar M L A പോലെ, കെ ടി ജലീലിനെ പോലെ, വി അബ്ദുറഹിമാനെ പോലെയുള്ള ഇടത് സ്വതന്ത്രന്മാരെ ഉപയോഗപ്പെടുത്തിയാണ് മുസ്ലിം സമുദായത്തിൻ്റെയും ന്യൂനപക്ഷത്തിൻ്റെയും പിന്തുണ നേടാൻ വേണ്ടി സി പി എം കാലാകാലങ്ങളായി ശ്രമിക്കാറുള്ളത്. അതേ നാണയത്തിൽ തന്നെ സി പി എമ്മിന് മറുപടി പറയാനും സി പി എമ്മിനെ തിരിച്ചടിക്കാനുമാണ് pv anwar ഇന്ന് വലിയ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. ഇരുന്നൂറാളും അൻപതാളും എന്നൊക്കെ pv anwar പറയുമ്പോൾ പത്ത് രണ്ടായിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുമെന്ന് മനസ്സിൽ pv anwar കണക്കൂട്ട് കണക്കാക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ, പറഞ്ഞതിലും കൂടുതൽ ആളുകൾ പങ്കെടുത്തില്ലേ? ഇതാണ് ശക്തി, ഇതാണ് നിലമ്പൂർ, ഇതാണ് നിലമ്പൂർ, ഇവരെന്നോടൊപ്പമാണ് എന്ന് pv anwar ഇന്ന് വൈകുന്നേരം ആഹ്വാനം ചെയ്യും. സ്വാഭാവികമായിട്ടും pv anwar സർക്കാരിനെതിരെ പറയുന്ന ആരോപണങ്ങളെക്കാൾ മൂർച്ചയുണ്ട് P V Anvar C P എമ്മിനെതിരെ പറയുന്ന ആരോപണങ്ങൾ. ആ സി പി എമ്മിനെ ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കപ്പെട്ടാൽ അത് മലബാറിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയാവും. അപ്പോൾ രാഷ്ട്രീയമായി എങ്ങനെ സി പി എം ഇതിന് മറുപടി പറയും എന്നുള്ളതാണ്. ഇപ്പോൾ പി വി അൻവറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുക്കൽ ഒരു താക്കീത് മാത്രമായിരിക്കാം. പക്ഷേ സി പി എമ്മിന് രാഷ്ട്രീയമായി പി വി അൻവറിന് എങ്ങനെ മറുപടി പറയാൻ സാധിക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ഒരു കാര്യം.